ചൈനയുടെ ഉപഗ്രഹ സംവിധാനമായ ബെയ്ദുവിന്റെ സേവനം പാകിസ്ഥാൻ സൈന്യത്തിന് കൂടുതൽ ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൈനയുടെയും പാകിസ്ഥാന്റെയും സൈനിക ഉദ്യോഗസ്ഥർ തമ്മിൽ നിർണായകമായ ചർച്ച നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. മെയ് 16-നാണ് ഇരു രാജ്യങ്ങളിലെയും ഉന്നതതല ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചർച്ചകൾ നടന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ ലാഹോറിലെ പാക് വ്യോമ പ്രതിരോധ സംവിധാനവും 8ഓളം പാക് സൈനിക ആസ്ഥാനങ്ങളും തകരുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാന് കൂടുതൽ സഹായവുമായി ചൈന ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഉപഗ്രഹ കവറേജ് വർദ്ധിപ്പിക്കുന്നതിലൂടെ പാകിസ്ഥാന് കൂടുതൽ പിന്തുണയേകാനും ഇന്ത്യയുടെ നീക്കങ്ങളെക്കുറിച്ച് പാകിസ്ഥാനെ വിവരം ധരിപ്പിക്കുന്നതിനും വേണ്ടിയായിരുന്നു കൂടിക്കാഴ്ച നടത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. 5G വാർത്താവിനിമയ സൗകര്യം ലഭ്യമാകുന്നതിലൂടെ പാകിസ്ഥാന് കൂടുതൽ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ചൈനയുടെ നീക്കവും ഒപ്പം തന്നെയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാക് സൈനിക സംവിധാനങ്ങൾക്ക് ഇന്ത്യ കനത്ത നാശം വിതച്ചിരുന്നു. ചൈനയുടെ പക്കൽ നിന്നും ലഭിച്ച ജെറ്റുകളും മിസൈൽ സംവിധാനങ്ങളുമാണ് പാക് ആയുധ ശേഖരത്തിന്റെ ഭൂരിഭാഗവും. അവയുടെ മുനയൊടിക്കാൻ ഇന്ത്യയുടെ വ്യോമാക്രമണങ്ങൾ ധാരാളമായിരുന്നു. അതിർത്തിയിലെ പാക് സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി 10ഓളം ഉപഗ്രഹങ്ങളാണ് ഇന്ത്യ വിന്യസിച്ചിരിക്കുന്നത്. ചൈനയെ കൂട്ടുപിടിച്ചുകൊണ്ട് പാകിസ്ഥാൻ ചെയ്ത എല്ലാ നീചപ്രവൃത്തികൾക്കും തക്കതായിട്ടുള്ള തന്നെ മറുപടി ഇന്ത്യ പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ആയുധ യുദ്ധ ശേഖരങ്ങളെല്ലാം തന്നെ ഇന്ത്യ തീർത്തും ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ നിലവിലെ അക്രമങ്ങൾക്ക് പകരം നൽകുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു തരത്തിലും അതൊന്നും ഇന്ത്യയുടെ രോമത്തിൽ പോലും തൊട്ടിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യ എന്നത് ധീരമായി തന്നെ ഉയർന്നു നിൽക്കുകയാണ്. അതുപോലെ തന്നെ റഷ്യയും അമേരിക്കയും ഇസ്രായേലും അവരുടെ പ്രധാനമന്ത്രിമാരും ഇന്ത്യയോടൊപ്പം പാകിസ്ഥാനെതിരെ നിൽക്കുന്നതിന് വേണ്ടി സഹായങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ ചൈന പാകിസ്ഥാനെ സഹായിക്കുന്നത് കൊണ്ട് ഏതു തരത്തിലുള്ള ഗുണമാണ് പാകിസ്ഥാന് ലഭിക്കുന്നതെന്നുള്ളത് പാകിസ്ഥാന് പോലും ഇപ്പോൾ വ്യക്തമാകുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ തീർച്ചയായും ഇല്ലാതാകും എന്നുള്ളതും തീർച്ചയാണ്. ഇന്ത്യക്കെതിരെ ഇനിയും പാകിസ്ഥാൻ ആയുധമുയർത്തിയാൽ അത് പാകിസ്ഥാന്റെ അവസാന ഉയർത്തലായിരിക്കുമെന്നും പാകിസ്ഥാൻ ചിന്തിക്കേണ്ടതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിന്റെ അവസാനം എന്താകും എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. യുദ്ധം നിർത്തുന്നതിന് വേണ്ടി ഇരു രാജ്യങ്ങളും പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഏത് തരത്തിലാണ് ഇത് അവസാനിക്കുമെന്നുള്ളത് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. യുദ്ധം മൂലം പാകിസ്ഥാനിൽ വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും വലിയ വിലക്കയറ്റം സംഭവിക്കുകയും ദാരിദ്ര്യാവസ്ഥയിലേക്ക് പാകിസ്ഥാൻ കടക്കുകയും ചെയ്തത് പാകിസ്ഥാൻ മനസ്സിലാക്കുന്നില്ല. രാജ്യത്ത് വീണ്ടും വളരെയധികം വിഷമകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും പാകിസ്ഥാൻ അനുകൂലമായ നടപടികൾ സ്വീകരിച്ചില്ല.
ചൈനയുമായി ഒത്തുനിന്ന് ഇന്ത്യയെ എങ്ങനെ തകർക്കാം എന്ന് പാകിസ്ഥാൻ വളരെയധികം ചിന്തിച്ചു കൂട്ടുന്നു. എന്നാൽ അതൊന്നും ഇന്ത്യയിൽ ഏൽക്കുന്നുമില്ല. ഇന്ത്യക്കെതിരെ ഏത് തരത്തിലുള്ള പ്രലോഭനങ്ങളാണ് ചൈന പാകിസ്ഥാന് നൽകിയിട്ടുള്ളത് എന്നുള്ളതും വ്യക്തമാവുന്നില്ല. യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് ഇന്ത്യയോട് എന്ത് വിരോധമാണുള്ളത്? ചൈനയുടെ വിരോധം എത്രമാത്രമാണെന്നുള്ളത് പാകിസ്ഥാന് നൽകുന്ന ആയുധങ്ങളിലൂടെ മനസ്സിലാക്കാം. എന്നാൽ ചൈന നിർമ്മിത ആയുധങ്ങൾ മൂലം ഇന്ത്യക്ക് ഗുണങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. റഷ്യയിൽ നിന്നും അടക്കം മേടിച്ച വലിയ ആയുധ കോപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങളാണ് പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലെ സാധാരണക്കാർക്കും വൃദ്ധർക്കും കുട്ടികൾക്കും വളരെ വലിയ അപകടങ്ങൾ യുദ്ധം കാരണം സംഭവിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വളരെയധികം വിജയിച്ചപ്പോൾ ഇന്ത്യയുടെ അഭിമാനം ലോകരാജ്യങ്ങളിൽ ഉയർന്നു കാട്ടുകയും ചെയ്തു. ഇന്ത്യൻ സേനയുടെ കരുത്തുറ്റ ആക്രമണം തന്നെയാണ് നമ്മുടെ സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന്റെ ഉത്തരം നൽകിയത്. പഹൽഗാമിൽ നടന്ന ആക്രമണത്തിന് കാരണക്കാരായ എല്ലാ തീവ്രവാദികളെയും അതുപോലെ തന്നെ തീവ്രവാദം ആസൂത്രണം ചെയ്യുന്ന കേന്ദ്രങ്ങളെ അടക്കമില്ലാതാക്കാൻ ഇന്ത്യക്ക് സേനയ്ക്ക് സാധിച്ചു എന്നുള്ളതും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറി. എന്തായാലും യുദ്ധം അവസാനിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തന്ത്രപാടുകളും ഇപ്പോൾ ഇരു സർക്കാരുകളും ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പാകിസ്ഥാന്റെ നീചമായ പ്രവൃത്തികൾക്കെതിരെ ഉത്തരം നൽകേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.